വടക്കൻ പറവൂരിലും കുറുവ സംഘം എത്തിയതായി പരാതി. ചേന്നമംഗലം പഞ്ചായത്തിന്റെ പരിധിയിൽ പത്തോളം വീടുകളിലാണ് കുറുവ സംഘം എത്തിയതായി സംശയിക്കുന്നത്. ഇവരുടെ വീടുകളിലെ പുറകിലെ വാതിലുകൾ കുത്തി തുറക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വടക്കേക്കര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
കണ്ടു ആ സംഭവങ്ങൾ. ഇവിടെ ഒരു പ്രായമായുള്ള ഓർമ്മയൊന്നുമില്ലാത്തൊരു ചേച്ചി മാത്രമാണുള്ളത്. മോള് ജോലിക്കും പോകുന്നതാണ്. പറഞ്ഞ മാതിരി അവരുടെ വേഷവിധാനങ്ങളും കാരണം പിന്നെ മേലെല്ലാം വെളിച്ചെണ്ണ എണ്ണയോ എന്തോ ഒരു ലോഷനൊക്കെ തേക്കുന്നുണ്ട്. പിന്നെ തലപ്പാവ് കണ്ടാലറിയാലോ. പിന്നെ കയ്യിൽ ബ്ലാക്ക് ഗ്ലൗസും ധരിക്കുന്നുണ്ട്. കൈ പിന്നെ കമ്പിവടികളും എന്തോ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് പറയാനുള്ളത് കുറുവാ സംഘം തന്നെയാണ്. കുറുവാ സംഘം ഈ പറയുന്ന മാതിരി എറണാകുളം ജില്ല പറവൂരിലും എത്തിയിട്ടുണ്ട്. പറവൂരിനെ കേന്ദ്രീകരിച്ചു കൊണ്ടാണ് ഈ കരിമ്പാടം. അപ്പോൾ ആറ് വീടുകളിൽ അവർ കയറിയിട്ടുണ്ടെന്നാണ് നമുക്ക് നിഗമനത്തിൽ. ഇതാരും പറയുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ മെസ്സേജുകൾ പറയുമ്പോഴും ഞങ്ങൾ വാർഡ് ഗ്രൂപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കുട്ടി ഒരു വോയിസ് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ വീട്ടിൽ, കുട്ടിയുടെ വീട് ഈ രണ്ട് വീടിൻ്റെ അപ്പുറമാണ്. അവരുടെ കിച്ചണിൻ്റെ ഡോറ് ഇത് പൊളിക്കാനുള്ള ശ്രമമായിരുന്നു. ആ ശ്രമത്തിൻ്റെ ഇടയിൽ ശബ്ദം കേട്ടപ്പോൾ അവർ എണീറ്റ് ലൈറ്റിട്ട് അവരോടി. അങ്ങനെയാണുള്ളത്.
നമ്മളൊരു നമ്മളൊരു ഒച്ചയായിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പൊ ഒരു വാതിലിങ്ങനെ ഭയങ്കര ശക്തിയിൽ ഇങ്ങനെ അടിക്കണ പോലത്തെ സൗണ്ട് കേട്ടാണ് നമ്മൾ എഴുന്നേറ്റത്. എഴുന്നേറ്റ് നോക്കിയപ്പോ രണ്ട് ഇരുപതായിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കിയപ്പോ ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് കഴിയുമ്പോ വേറെ ഒച്ച അനക്കമൊന്നും കേൾക്കണില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറകുവശത്തുനിന്നുള്ള സൗണ്ട് കേട്ടേന്ന് വെച്ച് പുറകുവശത്ത് വാതിലാണെന്ന് കേട്ടേന്ന് വെച്ച് നോക്കി കഴിഞ്ഞപ്പോ വാതിൽ അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷെ അടി നോക്കിയപ്പോ കുറ്റി ഇളക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മുകളിൽ കുറ്റി ഉണ്ടായതുകൊണ്ട് വാതിൽ അവർക്ക് തുറക്കാൻ പത്തിൽ താഴെ വീടുകളിൽ ഈ ഭാഗത്ത് ആ സമയത്തൊന്നും ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഈ സി സി ടി വി ദൃശ്യം വന്ന് പിന്നെ ഒരു വോയിസ് ഞാൻ ഞങ്ങളുടെ വാർഡിന്റെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടപ്പോഴും ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ എന്നോട് വിളിച്ചു ചോദിച്ചു, ഇതെന്താ സംഭവം നടന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നാ ഞങ്ങളുടെ വീട്ടിൽ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഒന്ന് രണ്ട് വീട്ടിലെ ആളുണ്ടായിരുന്നില്ല. അപ്പൊ അവര് സി സി ടി വി നോക്കിയപ്പോ ഇങ്ങനെ അവരുടെ വീട്ടിലും ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ട് അതിലൊക്കെ രണ്ടുപേര് തന്നെയാണ് മുഖം മൂടി വെച്ചിട്ടുണ്ട്, തലയിൽ കെട്ടിയിട്ടുണ്ട്, ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, അവരുടെ കയ്യിൽ ആയുധങ്ങളും ഉണ്ട്. പിന്നെ വടി പോലെയുള്ള സാധനങ്ങളും എന്തൊക്കെയോ ഇങ്ങനെ അരയിലൊക്കെ വെച്ച് കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പാലത്തിന്റെ അപ്പുറത്ത് ഒരു വീട്ടില് അവരുടെ റിലേറ്റീവിൻ്റെ വീട് തൊട്ടിപ്പുറത്തുണ്ട്, ഞങ്ങൾ അറിയുന്നതാണ്. അപ്പൊ അവരെ പറഞ്ഞ അവിടെ ഒരു കമ്പിപ്പാര അവിടെ അവര് ഇട്ടിട്ട് പോയിന്ന്. ആ വീട്ടിലത്തെ അല്ല. അപ്പൊ ആ വീട്ടിലൊരു ചെറിയൊരു തൊണ്ണൂറ് ദിവസം അത്രയുള്ളൊരു കുഞ്ഞുണ്ട്. അപ്പൊ ആ കുഞ്ഞ് കരഞ്ഞപ്പോ അവരെല്ലാവരും ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അവര് പോയെന്നാണ് ഇതായിരുന്നത്. അവിടെയും സി സി ടി വി ഒക്കെ ഉള്ളതാണ്. അപ്പൊ അത് മുഖം മറയ്ക്കാനായിട്ട് അവിടെ നിന്ന് എന്തോ ഒരു ഡ്രസ്സ് എടുത്തിട്ട് അവര് മുഖം മറിച്ചിട്ടാണ് പോയത്. അവിടെയാണ് ഇത് ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. നമ്മൾ ആദ്യം ഈ വീട്ടിൽ വന്നു, അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ വന്നു. അപ്പൊ എവിടെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞ് എന്തൊച്ച കേട്ടാലും ഒറ്റയ്ക്കൊന്നും നമ്മളോട് പുറത്തിറങ്ങരുത്, പിന്നെ എന്തുണ്ടെങ്കിലും നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചോളാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.